വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കർഷകരെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കിടപ്പാടവും അവരുടെ ജീവിതവും തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കേരള സർക്കാർ പുതുതായിട്ടൊരു നിയമ ഭേദഗതി കൊണ്ടുവരികയാണ്. അത് കേരള വന നിയമ ഭേദഗതി ബില്ല് എന്നാണ് അതിന് പറയുന്നത്. ഈ ബില്ല് നിയമമായി കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കൃഷിക്കാർക്ക് വലിയ തോതിലുള്ള ദുരന്തങ്ങൾ, ദുരിതങ്ങൾ നേരിടേണ്ടി വരും. അതായത് വനനിയമം ലംഘിച്ചു എങ്ങാനും വനത്തിലോട്ടൊന്ന് കയറിയാൽ അല്ലെങ്കിൽ വനത്തിലൂടെ ഒഴുകുന്ന നദിയിൽ പോയി ഒരു ചൂണ്ടയിട്ട് പിടിച്ചാൽ ഏത് ഉദ്യോഗസ്ഥനും, അതായത് ഒരു വാച്ചർക്ക് വരെ, വനം വകുപ്പ് വാച്ചർക്ക് വരെ ഇവരെ കേസെടുത്ത് അകത്തിടാനുള്ള നിയമ സംരക്ഷണമാണ് നൽകുന്നത്. ഇത് കൃഷിക്കാരൻ്റെ ജീവിതം തന്നെ താറുമാറാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇടുക്കി പോലുള്ള പ്രദേശങ്ങളിൽ വനാതിർത്തിയോട് ചേർന്നാണ് ഭൂരിഭാഗം ജനങ്ങളും താമസിക്കുന്നത്. ഏതാണ്ട് 70%, ജനസംഖ്യയുടെ 70% വനാതിർത്തിയോടൊക്കെ ചേർന്ന് താമസിക്കുന്നവരാണ്. അവരൊക്കെ ആയിരിക്കാം ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ദുരിതം പേറാൻ പോകുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ 13 ജില്ലകളിൽ താമസിക്കുന്ന 430 പഞ്ചായത്തുകൾ പെടുന്ന 1.25 കോടി ജനങ്ങളാണ് ഈ നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടാൻ പോകുന്നത്. അവരുടെ ജീവിതം തന്നെ താറുമാറായി പോകുമെന്നാണ് പറയുന്നത്. ഇന്ന് ഈ നിയമത്തെക്കുറിച്ച് തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പറഞ്ഞത് ഉത്തര കൊറിയയിലൊക്കെ പോയി നടപ്പാക്കേണ്ട ഒരു നിയമമാണ് കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ നിയമം നടപ്പാക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദുരിതമെന്ന് പറയുന്നത് വനപ്രദേശങ്ങളിൽ വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കൃഷിക്കാരെ, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു തരത്തിൽ അവരുടെ ജീവിതം ഒന്ന് ഒരു വഴിക്കൂടെ കാർഷിക മേഖലയിൽ വിലത്തകർച്ച വരുന്നു, അതിനു പുറമെ വന്യജീവി ആക്രമണം മുതൽ കൃഷി തന്നെ നടത്താൻ പറ്റാത്തൊരു സ്ഥിതി. അപ്പോൾ അവരുടെ ഇടയിലേക്കാണ് ഈ പുതിയ നിയമം കൂടെ വരുമ്പോഴത്തേക്ക് പരിപൂർണമായി അവരുടെ ജീവിതം താറുമാറായി പോകുന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ സർക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നിയമം നടപ്പാക്കാൻ ഇറങ്ങുന്നു എന്നുള്ളതിനകത്ത് ഒരു കൃത്യമായ ഒരു മറുപടി ഇതുവരെ പോലും പറഞ്ഞിട്ടില്ല. വന മന്ത്രി പോലും ഒരു കൃത്യമായ മറുപടി പറഞ്ഞ് ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങളിലെല്ലാം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മത സാമുദായിക സംഘടനകളൊക്കെ തന്നെ സമരപാതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ജീവിതം തന്നെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന കൃഷിക്കാരെ ഇത്തരത്തിൽ എന്തിനാണ് കേരള സർക്കാർ ദ്രോഹിക്കുന്നു എന്നാണ് സാധാരണക്കാരായ ആൾക്കാർ ചോദിക്കുന്നത്. കൃഷി ഉപേക്ഷിച്ച് അവർക്ക് ഈ അവരുടെ ജീവിതമാർഗം തന്നെ ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുതെന്നാണ് സാധാരണക്കാരായ കൃഷിക്കാർ സർക്കാരിനോട് പറയുന്നത്.